ഈ ഒരു മാർക്കറ്റിൽ, ഈ തിരൂർ മാർക്കറ്റിൽ മൊബൈൽ അങ്ങനെയുള്ള ഐറ്റംസ് മാത്രമല്ല, മറ്റു പല ഐറ്റംസും ഹോൾസെയിൽ ചെയ്യുന്നുണ്ട്. ഒരുപാട് വിലക്കുറവിൽ ചെയ്യുന്ന ഷോപ്പുകളുണ്ട്. കേരളത്തിലെ ഏത് ഹോൾസെയിൽ മാർക്കറ്റ് നോക്കിയാലും ഏറ്റവും എളുപ്പത്തിൽ വരാനും പോകാനും പറ്റുന്നൊരു മാർക്കറ്റ് എനിക്ക് തോന്നിയത് ഈ തിരൂർ മാർക്കറ്റാണ്, അല്ലെങ്കിൽ ഗൾഫ് മാർക്കറ്റാണ്. അപ്പോൾ പക്ഷേ എന്തൊക്കെ ഐറ്റംസ് ഇവിടെ കിട്ടുമെന്നുള്ളത് നമുക്ക് വീഡിയോയിൽ കൂടെ പറയാം. Watch, toys, fancy items, imitation jewellery items, അതുപോലെ ബെൽറ്റ്, പെർഫ്യൂം, ഈ ഐറ്റംസ് എല്ലാം ഹോൾസെയിലായിട്ട് എടുക്കാൻ ഏറ്റവും ബെസ്റ്റ് മാർക്കറ്റ് തന്നെയാണ് കേട്ടോ ഈ പറയുന്ന തിരൂർ മാർക്കറ്റ്. അതുപോലെ തന്നെ പെർഫ്യൂമിൻ്റെ ഷോപ്പുകൾ, പെർഫ്യൂം, അത്തറ് ഐറ്റംസ് ഇവിടെ ഷോപ്പുണ്ട്, ഹോൾസെയിൽ ഷോപ്പുകൾ വന്നിട്ടുണ്ട്. ഒരു ഫാൻസി ഷോപ്പിലേക്ക് വേണ്ട എല്ലാ ഐറ്റംസും ഈ ഒരു മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം കുറഞ്ഞ റേറ്റിന് തന്നെ കിട്ടും. നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കേരളത്തിനകത്തും പുറത്തുമായിട്ടുള്ള ഹോൾസെയിൽ മാർക്കറ്റുകൾ കാണിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് malappuram tirur മാർക്കറ്റിലാണ്. അതല്ലെങ്കിൽ ഗൾഫ് മാർക്കറ്റ് എന്ന് പറയുന്ന ഇലക്ട്രോണിക്സ്, അതുപോലെ തന്നെ mobiles, mobile accessories, used phones, അതെല്ലാം വളരെ വിലക്കുറവിൽ തന്നെ കിട്ടുന്ന, കേരളത്തിലെ ഏറ്റവും കുറവിൽ തന്നെ കിട്ടുന്ന ഒരു സ്ഥലം എന്ന് തന്നെ പറയാം ഈ പറയുന്ന തിരൂർ മാർക്കറ്റ് അല്ലെങ്കിൽ ഗൾഫ് മാർക്കറ്റ്. വർഷങ്ങളായിട്ട്, ഒരുപാട് വർഷങ്ങളായിട്ട് നമുക്കറിയുന്നൊരു സംഭവം തന്നെയാണ് ഈ തിരൂർ മാർക്കറ്റിനെ പറ്റി. മൊബൈൽ അല്ലെങ്കിൽ മൊബൈൽ അസസറീസ്, യൂസ്ഡ് ഫോണോ ലാപ്ടോപ്പോ ഇലക്ട്രോണിക് എന്തായിട്ടായാലും എടുക്കാൻ ഇവിടെ വന്നാൽ മതി തന്നെയാണ് പറയുക. പക്ഷേ ഈ ഒരു മാർക്കറ്റിൽ, ഈ തിരൂർ മാർക്കറ്റിൽ മൊബൈൽ അങ്ങനെയുള്ള ഐറ്റംസ് മാത്രമല്ല, മറ്റു പല ഐറ്റംസും ഹോൾസെയിൽ ചെയ്യുന്നുണ്ട്. ഒരുപാട് വിലക്കുറവിൽ ചെയ്യുന്ന ഷോപ്പുകളുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ ചാനൽ കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക, അതുപോലെ തന്നെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക. കൂടുതൽ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് ഇനി കേരളത്തിന് പുറത്തുള്ള മാർക്കറ്റ് കൂടെ കാണിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്ന് നോക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇലക്ട്രോണിക്സ് മാർക്കറ്റിൽ നമ്മൾ പോകുന്നുണ്ട്. അതിന് മുമ്പ് ഡ്രസ്സിൻ്റെ വലിയൊരു മാർക്കറ്റ് തന്നെ ഇവിടെ ഉണ്ട്. ഡ്രസ്സ് ഐറ്റംസ്, ലേഡീസിന് വെയർ, അതുപോലെ തന്നെ ഈ ഫർദ, അബായ അങ്ങനത്തെ items, kids wear, shirt, pant, ഇങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഇവിടെ വരുന്നുണ്ട്. മാത്രമല്ല കേരളത്തിലെ ഏത് ഹോൾസെയിൽ മാർക്കറ്റ് നോക്കിയാലും ഏറ്റവും എളുപ്പത്തിൽ വരാനും പോകാനും പറ്റുന്നൊരു മാർക്കറ്റ് എനിക്ക് തോന്നിയത് ഈ തിരൂർ മാർക്കറ്റാണ്, അല്ലെങ്കിൽ ഗൾഫ് മാർക്കറ്റാണ്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ബസ് സ്റ്റാൻഡിൻ്റെയും റെയിൽവേ സ്റ്റേഷൻ്റെയും നടുവിലായിട്ടാണ് ഈ സംഭവം കിടക്കുന്നത്. ബസ്സിന് വരികയാണെങ്കിലും ട്രെയിനിന് വരികയാണെങ്കിലും ട്രെയിൻ ഇറങ്ങിക്കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് നടക്കാനുള്ള ഗ്യാപ്പേ വരുന്നുള്ളൂ ഈ മാർക്കറ്റിലേക്ക്. മാത്രമല്ല നമ്മെ മുമ്പ് കാണിച്ച എറണാകുളം അല്ലെങ്കിൽ തൃശ്ശൂർ മാർക്കറ്റ് പോലെ ഒരുപാട് വ്യാപിച്ചെടുക്കുന്നൊരു സംഭവമല്ല ഇവിടെ. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഈ പറയുന്ന റെയിൽവേ സ്റ്റേഷൻ്റെയും ഈ ബസ് സ്റ്റാൻഡിൻ്റെ ഇടയിലുള്ളൊരു സ്ഥലം മാത്രമാണ്, അല്ലെങ്കിൽ ഏരിയ മാത്രമാണ് ഈ പറയുന്ന ഹോൾസെയിൽ മാർക്കറ്റ്. അതിൽ തന്നെയാണ് ആ റോട്ടിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞാൽ റൈറ്റ് സൈഡിൽ വരുന്നത് ഫുൾ ഫുള്ളായിട്ട് ഇലക്ട്രോണിക്സിൻ്റെ, അതുപോലെ തന്നെ ടോയ്സിൻ്റെ, ഫാൻസി ഐറ്റംസിൻ്റെ ഒക്കെ മാർക്കറ്റായിരിക്കും. ലെഫ്റ്റ് സൈഡിലാണ് കൂടുതലും തുണി ഐറ്റംസ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അധികം അന്വേഷിച്ച് നടക്കേണ്ടി വരില്ല. ഇപ്പോൾ കഴിഞ്ഞ മുമ്പത്തെ വീഡിയോ ഒക്കെ നമ്മൾ ഒരേ വഴി കാണിച്ചിട്ട് വീഡിയോ ചെയ്തിരുന്നു. പക്ഷേ ഇത് നമ്മൾ കുറച്ച് ഷോപ്പുകൾ മാത്രമേ നമ്മൾ കാണിക്കുന്നുള്ളൂ. കാരണം ഇവിടെ അങ്ങനെ വഴി കാണിക്കാൻ മാത്രമുള്ളതില്ല. ജസ്റ്റ് ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ അടിച്ചു കഴിഞ്ഞാലും കിട്ടും. അപ്പോൾ പക്ഷേ എന്തൊക്കെ ഐറ്റംസ് ഇവിടെ കിട്ടും എന്നുള്ളത് നമുക്ക് വീഡിയോയിൽ കൂടെ പറയാം. എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ കൂടുതലായിട്ട് മൊബൈൽ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് അതിന് വേണ്ടിയിട്ട് തന്നെയാണ്, മൊബൈലിൻ്റെ അക്സസറീസ് അതിന് വേണ്ടിയിട്ടാണ് ഒരുപാട് പേര് കാലങ്ങളായിട്ട് നമ്മളിവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. ആ ഐറ്റംസൊക്കെ ഇപ്പോഴും അതുപോലെ തന്നെ ലാവിഷായിട്ട് ഇവിടെ ഉണ്ട്. ഈ ഒരു മാർക്കറ്റ് ഇപ്പോൾ ഈ കാണുന്ന റൈറ്റ് സൈഡിലേക്ക് കാണുന്ന അതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഫുള്ളായിട്ട് തന്നെയാണ് മൊബൈൽ, മൊബൈൽ അക്സസറീസ്, അതുപോലെ തന്നെ ടോയ്സ് ഉണ്ട്. യൂസ്ഡ് ഫോണൊക്കെ അത്യാവശ്യം നല്ല വിലക്കുറവിൽ തന്നെ കിട്ടുന്ന മാർക്കറ്റാണ്. അതുപോലെ തന്നെ ഇവിടെ ഫ്രൈഡേ മാർക്കറ്റ് വരുന്നുണ്ട്. ഫ്രൈഡേ മാർക്കറ്റ് നമുക്ക് പിന്നീട് ഒരു ദിവസം വീഡിയോ ചെയ്യാം. ഫുട്പാത്ത് കച്ചവടം ചെയ്യുന്നുണ്ട് ഫ്രൈഡേയിൽ. ഫ്രൈഡേയിൽ ഷോപ്പുകളൊന്നും ഓപ്പൺ അല്ല ഇവിടെ. അപ്പോൾ ഫുട്പാത്ത് കച്ചവടം ഉണ്ടാവും. അതും വളരെ കുറഞ്ഞ വിലക്ക് തന്നെയാണ് ഇവിടെ എല്ലാം വിൽക്കുന്നത്. ഇപ്പോൾ ഇവിടെ വരികയാണെങ്കിൽ ഹോൾസെയിലായിട്ട് നിങ്ങൾക്ക് എടുക്കണമെങ്കിൽ എടുക്കാൻ ഏറ്റവും കുറവ് എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊബൈൽ ഈ ഐറ്റംസ് എന്തായാലും കുറവ് തന്നെയാണ്, അതൊക്കെ. അത് കൂടാതെ ഫാൻസി ഐറ്റംസ്, ഒരു ഫാൻസി ഷോപ്പിലേക്ക് വേണ്ട എല്ലാ ഐറ്റംസും ഈ ഒരു മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം കുറഞ്ഞ റേറ്റിന് തന്നെ കിട്ടും. ഇവിടെ ഉണ്ട്. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന റെഡ് ബോർഡ് കാണുന്നുണ്ട് മേലെ, അത് ഫുള്ളായിട്ട് ഫാൻസി ഷോപ്പിൻ്റെ ബോർഡുകളാണ്. ആ സൈഡിൽ കൂടെ അതിലേക്കുള്ള മേലേക്കുള്ള സ്റ്റെപ്പുകൾ വരുന്നുണ്ട്. അതിലേക്ക് കയറി കഴിഞ്ഞാൽ ആ ഷോപ്പിലേക്ക് എത്താൻ പറ്റും. അതുപോലത്തെ രണ്ടോ മൂന്നോ ഷോപ്പ് ഇവിടെ ഉണ്ട്. അവിടെ വെച്ച് കഴിഞ്ഞാൽ നല്ല കളക്ഷനാണ്. നമുക്ക് വിലയും വലിയ കാര്യമായിട്ട് വരുന്നില്ല, അത്യാവശ്യം കുറഞ്ഞ റേറ്റ് തന്നെ വരുന്നുള്ളൂ. പക്ഷേ അങ്ങോട്ട് പുറത്തുനിന്ന് നോക്കുമ്പോൾ ചെറിയൊരു റൂമിൻ്റെ ഒരു ഡോറ് അത്ര മാത്രമേ കാണുന്നുള്ളൂ. ഉള്ളിലേക്ക് കയറി ചെന്നാലേ അതിൻ്റെ വലിപ്പം മനസ്സിലാവുള്ളൂ. പുറത്തുനിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരിക്കലും അറിയില്ല. ഫാൻസി ഐറ്റംസ് എടുക്കാൻ ഇവിടെ ബെസ്റ്റാണ്. അതുപോലെ തന്നെ ടോയ്സ്, ടോയ്സിൻ്റെ ഒരുപാട് ഷോപ്പുകൾ വന്നിട്ടുണ്ട്. അത്യാവശ്യം ഒരുപാട് ഷോപ്പുകൾ വന്നിട്ടുണ്ട്. വലിയ കുഴപ്പമില്ലാത്ത റേറ്റിന് നമുക്ക് ഇവിടെ നിന്ന് എടുക്കാൻ പറ്റും. പിന്നെ ബെൽറ്റ്, ബെൽറ്റ് മാത്രമായിട്ട് വിൽക്കുന്ന രണ്ടോ മൂന്നോ ഷോപ്പുകളൊക്കെ ഉണ്ട്. ബെൽറ്റ് മാത്രമായിട്ട് വിൽക്കുന്നത്, ബെൽറ്റ് അല്ലെങ്കിൽ പേഴ്സ് മാത്രമായിട്ട് സെപ്പറേറ്റ് ആയിട്ട് വിൽക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് അത്യാവശ്യം വിലയും അത്യാവശ്യം കുറവ് തന്നെയായിരിക്കും. പക്ഷേ ഈ നൈറ്റി അല്ലെങ്കിൽ ചുരിദാർ അല്ലെങ്കിൽ മറ്റു ഡ്രസ്സ് ഐറ്റംസിൻ്റെ മാർക്കറ്റ് ഇവിടെ കണ്ടെങ്കിൽ കൂടി ഒരുപാട് ഷോപ്പുകൾ എന്ന് പറയില്ല. ഇവിടുത്തെ വെച്ച് നോക്കുമ്പോൾ ഒരുപാട് ഷോപ്പാണ്. പക്ഷേ മറ്റു മാർക്കറ്റുകളെ വെച്ച് നോക്കുമ്പോൾ അത്രക്കധികം ഷോപ്പുകൾ നമുക്കിവിടെ കാണാൻ പറ്റുന്നില്ല ഈ ഡ്രസ്സ് ഐറ്റംസിൻ്റെ. അപ്പോൾ ക്ലോത്ത് ഐറ്റംസ് എടുക്കാൻ മലപ്പുറം ജില്ലയിലുള്ളവർക്ക് വരാൻ വരാൻ പറ്റിയ അടുത്തുള്ളൊരു മാർക്കറ്റ് തന്നെയാണ്. പക്ഷേ ലോങ്ങിൽ നിന്ന് വന്നെടുക്കാൻ മാത്രമുള്ളത് ഇവിടെ കണ്ടിട്ടില്ല. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് മാറി എവിടെയെങ്കിലും ഷോപ്പുകളുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. നമ്മൾ ജസ്റ്റ് ഈ ഗൾഫ് മാർക്കറ്റ് ഈ ഒരു ഏരിയ മാത്രമാണ് കറങ്ങി നോക്കിയത്.
ഇപ്പോൾ ഈ കാണുന്നത് മൊത്തം മൊബൈലിൻ്റെ തന്നെയാണ് കേട്ടോ. മൊബൈൽ, മൊബൈൽ അക്സസറീസ്, അങ്ങനെയുള്ള items, light, fan, electronics items അതെല്ലാം ഒരുപാടുണ്ട്. അതൊക്കെ എടുക്കാൻ ഇവിടെ തന്നെ വന്നാൽ മതി. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ വേറെ ഒരിടത്തിലും പോകേണ്ടി വരില്ല. അതുപോലെ തന്നെ പെർഫ്യൂമിൻ്റെ ഷോപ്പുകൾ, പെർഫ്യൂം, അത്തറ് ഐറ്റംസ് ഇവിടെ ഷോപ്പുണ്ട്. ഹോൾസെയിൽ ഷോപ്പുകൾ വന്നിട്ടുണ്ട്. കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ മേടിക്കാൻ പറ്റിയ ഷോപ്പുകളുണ്ട്. കാരണം ഹോൾസെയിൽ ഷോപ്പ് എന്ന് പറയുമ്പോൾ ആകെ ഒരു ഷോപ്പുള്ളിടത്ത് നമ്മൾ വന്നിട്ട് കാര്യമില്ല. നമുക്ക് ഇവിടെ വില കാര്യങ്ങളൊക്കെ കമ്പയർ ചെയ്ത് നോക്കാനും പറ്റില്ല. പക്ഷേ ഒന്നിൽ കൂടുതൽ ഷോപ്പുകളുണ്ടെങ്കിൽ കസ്റ്റമേഴ്സിന് അതൊരു ഉപകാരമാവുള്ളൂ. അതായത് നമുക്ക് കമ്പയർ ചെയ്ത് വില കാര്യങ്ങൾ അല്ലെങ്കിൽ മോഡൽ കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ വാച്ചിൻ്റെ ഷോപ്പ്, വാച്ചിൻ്റെ നല്ല വലിയ ഷോപ്പ് തന്നെ ഉണ്ട്. അത്യാവശ്യം ഒരുപാട് സ്റ്റോക്കുള്ള വലിയ ഷോപ്പുകൾ തന്നെ ഉണ്ട്. ഒരു വാച്ച് ഷോപ്പിലേക്ക് വേണ്ട സ്റ്റോക്ക് ഫുള്ളായിട്ട് എടുക്കാൻ പറ്റിയ ഷോപ്പുകൾ ഇവിടെ ഉണ്ട്. വാച്ച്, ടോയ്സ്, അതുപോലെ തന്നെ ഫാൻസി ഐറ്റംസ്, മൊബൈലിൻ്റെ ഐറ്റംസ് അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ഐറ്റംസ് കൂടാതെ കേട്ടോ പറയുന്നത്. Watch, toys, fancy items, imitation jewellery items, അതുപോലെ ബെൽറ്റ്, പെർഫ്യൂം, ഈ ഐറ്റംസ് എല്ലാം ഹോൾസെയിലായിട്ട് എടുക്കാൻ ഏറ്റവും ബെസ്റ്റ് മാർക്കറ്റ് തന്നെയാണ് കേട്ടോ ഈ പറയുന്ന തിരൂർ മാർക്കറ്റ്. പക്ഷേ വസ്ത്രങ്ങളുടെ എന്ന് പറഞ്ഞാൽ വസ്ത്രങ്ങളുടെ മാർക്കറ്റായിട്ട് സെപ്പറേറ്റ് ഉണ്ടാവും. നമ്മൾ ഇതുവരെ അറിഞ്ഞിട്ടില്ല അല്ലെങ്കിൽ കണ്ടെത്തിയിട്ടില്ല, അതുകൊണ്ടായിരിക്കാം. വസ്ത്രങ്ങളുടെ നല്ല ഷോപ്പുകൾ കാര്യങ്ങൾ വേറെ ഒരുപാട് ഷോപ്പുകൾ വരുന്ന ഏരിയ ഉണ്ടാവും. ഇവിടെ ഉണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഹോൾസെയിലായിട്ട് എടുക്കാൻ പറ്റും. ഞാൻ പറഞ്ഞത് ഓവറായിട്ട് ഷോപ്പുകളില്ല എന്നാണ്. അത്യാവശ്യം ഷോപ്പുകളുണ്ട്. വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം കളക്ഷനുള്ള ഷോപ്പുകളൊക്കെ ഇവിടെ തന്നെ, ഇവിടെ ഈ പറയുന്ന മാർക്കറ്റിൽ തന്നെ ഉണ്ട്. ഈ പറയുന്ന ഈ ഗൾഫ് മാർക്കറ്റ് അല്ലെങ്കിൽ തിരൂർ മാർക്കറ്റിൽ കയറി കഴിഞ്ഞാൽ തന്നെ ഷോപ്പുകളുണ്ട് ഇവിടെ. പക്ഷേ ഓവറായിട്ടില്ല എന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ഹൗസ് ഹോൾഡ് ഐറ്റംസ്, കോസ്മെറ്റിക്സ്, അതിൻ്റെയൊക്കെ ഷോപ്പുകളും ഹോൾസെയിലായിട്ട് ചെയ്യുന്ന ഷോപ്പുകളും ഇവിടെ ഉണ്ട്. പക്ഷെ കൂടുതൽ കണ്ടിട്ടുള്ളത് അല്ലെങ്കിൽ ഒരുപാട് ഷോപ്പുകൾ നമുക്ക് കണ്ട കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ പറയുന്നത്. ഇപ്പോൾ ഈ ഫ്രണ്ടിൽ കാണുന്നത് വാച്ചിൻ്റെ ഷോപ്പാണ്. റൈറ്റ് സൈഡിൽ ഈ കാണുന്നത് വലിയൊരു വാച്ചിൻ്റെ ഷോപ്പ് തന്നെയാണ്. ഇവിടെ കൂടുതലായിട്ട് ഷോപ്പുകൾ കാണിക്കാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുവിധം ഷോപ്പിലും നല്ല തിരക്കും കാര്യങ്ങളുമാണ്. കൂടുതലും ലേഡീസാണ്. അപ്പോൾ പിന്നെ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് എല്ലാ ഷോപ്പിലും ഉള്ളിലേക്ക് കാണിക്കാത്തത്. അതുപോലെ തന്നെ ഓരോ ഷോപ്പും സെപ്പറേറ്റുള്ള വീഡിയോസ്, വില ചോദിച്ചിട്ടുള്ള വീഡിയോസ് പിന്നീട് വരുന്നുണ്ട്. നമ്മിപ്പോൾ ഓരോ മാർക്കറ്റുകൾ മാത്രമാണ് പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. മുമ്പത്തെ വീഡിയോ കണ്ടവർക്കറിയാം, ഓരോ മാർക്കറ്റുകൾ മാത്രമായിട്ടാണ് ഇപ്പോൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മാർക്കറ്റിൽ, ഈ തിരൂർ മാർക്കറ്റിൽ വന്നപ്പോൾ വന്നപ്പോൾ കണ്ടൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ഇലക്ട്രോണിക്സ്, മൊബൈൽ, മൊബൈൽ അക്സസറീസ്, ഒരു മൊബൈൽ ഷോപ്പ് തുടങ്ങാനുള്ള എല്ലാം എ ടു സെറ്റ് സാധനങ്ങളും കുറഞ്ഞ റേറ്റിൽ തന്നെ. റേറ്റ് മാത്രമല്ല, പുതിയ പുതിയ ഐറ്റംസ്, പുതിയ മോഡൽ ഐറ്റംസ് എല്ലാം വരുന്നുണ്ട്. അതുപോലെ തന്നെ ഫാൻസി ഷോപ്പ്, ഈ ഒരു റോട്ടിൽ ഈ പറയുന്ന ബസ് സ്റ്റാൻഡിൻ്റെ റൈറ്റ് സൈഡിലേക്കുള്ള റോഡ് തിരിഞ്ഞു കഴിഞ്ഞാൽ ഫാൻസി ഐറ്റംസും, ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരുപാട് ഡ്രസ്സിൻ്റെ ഷോപ്പുകളും, സ്ട്രെയിറ്റ് പോയി കഴിഞ്ഞാൽ ഇലക്ട്രോണിക്സ്, ടോയ്സ്, അങ്ങനത്തെ ഐറ്റംസാണ്. പക്ഷേ ടോയ്സ് തന്നെ പല ഭാഗത്തായിട്ട് വന്നിട്ടുണ്ട്. ടോയ്സ് ബാഗൊക്കെ പല ഭാഗത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ കാണുന്നതൊക്കെ ടോയ്സിൻ്റെ ടോയ്സിൻ്റെ ഒരുപാട് ഷോപ്പുകളുണ്ട്. അതുകൊണ്ടാണ് എടുത്ത് പറഞ്ഞത്. ടോയ്സ് ഇവിടെ മാത്രമല്ല, പല മാർക്കറ്റിലും ശ്രദ്ധിച്ചിട്ടുണ്ട്. ടോയ്സിൻ്റെ ഷോപ്പുകൾ കുറച്ച് കൂടുതലാണ് ഏതൊരു മാർക്കറ്റിൽ ചെന്ന് കഴിഞ്ഞാലും.
കാരണം ടോയ്സിൻ്റെ ഇപ്പോൾ ഒരു ഷോപ്പ് തുടങ്ങാന്ന് പറഞ്ഞാൽ നമുക്ക് മുതൽ മുടക്ക് കുറവ് മതി, കുറച്ച് പൈസ ഇറക്കാം, കൂടുതൽ ലാഭമുള്ളൊരു ബിസിനസ്സാണ് ഈ പറയുന്ന ടോയ്സിൻ്റെ. അതുകൊണ്ട് തന്നെ ടോയ്സിൻ്റെ ഹോൾസെയിൽ മാർക്കറ്റുകൾ എല്ലായിടത്തും എവിടെ ചെന്ന് കഴിഞ്ഞാലും കൂടുതലായിട്ട് കാണാൻ പറ്റും. അതുപോലെ തന്നെയാണ് ഈ ഫാൻസി ഐറ്റംസും. ഫാൻസി ഷോപ്പുകൾ ഏതൊരു ജില്ലയിലായാലും ചെല്ലുമ്പോൾ ഫാൻസിയുടെ ഹോൾസെയിൽ ഷോപ്പുകൾ കൂടുതൽ തന്നെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടിട്ടുള്ളത്. പിന്നെ ചെരുപ്പിൻ്റെ മാർക്കറ്റ് വരുന്നുണ്ട് ഇവിടെ. പക്ഷേ ചെരുപ്പിൻ്റെ നമുക്ക് എൻ്റെ അറിവിൽ തിരൂർ മാർക്കറ്റിൽ ചെരുപ്പ് വിലക്കുറവിന് പല ഷോപ്പുകളുണ്ടെന്നാണ് അറിഞ്ഞത്. പക്ഷെ ഞാൻ ഇവിടെ കുറേ കറങ്ങിയിട്ട് കാണാൻ പറ്റിയില്ല. ചിലപ്പോൾ ഏതെങ്കിലും ബിൽഡിങ്ങിൻ്റെ ഉള്ളിലേക്കായിട്ടായിരിക്കും ഉണ്ടാവുക. ഞായറാഴ്ച ദിവസങ്ങളിലാണ് കൂടുതൽ സെയിൽ നടക്കുന്നതെന്നാണ് പറഞ്ഞത്. ഇവിടെ ഈ ഹോൾസെയിൽ മാർക്കറ്റിൽ കൂടുതൽ തിരക്കുള്ളത് ഞായറാഴ്ച ദിവസമാണെന്നാണ് പറഞ്ഞത്. പക്ഷെ ഞാൻ ഞായറാഴ്ച അല്ല വന്നത്. പക്ഷെ ഞായറാഴ്ച ദിവസങ്ങളിൽ ഭയങ്കര തിരക്കായിരിക്കും എന്നാണ് പറഞ്ഞത്. ഇപ്പം ഞാൻ വന്ന ദിവസം തിരക്കുണ്ട്, ഒരു നോർമൽ തിരക്കേ ഉള്ളൂ, എങ്കിൽ കൂടി അത്യാവശ്യം ആളുകളുണ്ട്. ഈ ചെരുപ്പിൻ്റെ ഷോപ്പ് ഒന്നോ രണ്ടോ എണ്ണം മാത്രമേ എനിക്ക് കാണാൻ പറ്റിയത് ഇവിടെ. ഒരു രണ്ടോ മൂന്നോ ഷോപ്പ് ഫാൻസി ചെരുപ്പിൻ്റെ ഇതൊക്കെ ആയിട്ട് രണ്ടോ മൂന്നോ ഷോപ്പ് മാത്രമേ കാണാൻ പറ്റിയുള്ളൂ. പക്ഷേ ചെരുപ്പിൻ്റെ അത്യാവശ്യം വിലക്കുറവിൽ കിട്ടുന്ന പല ഷോപ്പുകളും ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞ് ഞാൻ അന്വേഷിച്ചിട്ടും എനിക്ക് കറക്റ്റ് കിട്ടിയില്ല. ഞാൻ രണ്ട് മൂന്ന് പേരോട് ചോദിച്ചു നോക്കിയിട്ടും കറക്റ്റ് അറിയാൻ പറ്റിയിട്ടില്ല എവിടെയാണെന്നുള്ളത്. എന്തായാലും ഒരു ദിവസം, അതായത് ഇവിടുത്തെ ഫ്രൈഡേ മാർക്കറ്റ് ഉണ്ട്, ഇവിടെ തന്നെ ഷോപ്പുകളെല്ലാം ക്ലോസ് ആയിരിക്കും. ആ സമയത്ത് ഫ്രൈഡേ മാർക്കറ്റ് വേറെ നടക്കുന്നുണ്ട്. ആ മാർക്കറ്റ് ആ ടൈമിൽ നമ്മൾ വരുന്നുണ്ട്. അപ്പം എന്തായാലും ഈ ചെരുപ്പിൻ്റെ സെപ്പറേറ്റ് എവിടെയാണെന്നുള്ളത് നോക്കിയിട്ട് അത് സെപ്പറേറ്റ് ഒരു വീഡിയോ എന്തായാലും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ തിരൂർ മാർക്കറ്റിലത്തെ വിശേഷങ്ങൾ വരുന്നത്. ഇപ്പോൾ ഈ കാണുന്ന റോഡ് എന്ന് പറയുമ്പോൾ ഈ റോഡിൻ്റെ ഒരു സൈഡ് ബസ് സ്റ്റാൻഡും ഒരു സൈഡ് റെയിൽവേ സ്റ്റേഷനാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീകൾക്കായാലും ഒറ്റയ്ക്ക് തന്നെ വന്നിട്ട് വളരെ സിമ്പിളായിട്ട് വന്നിട്ട് ഇപ്പോൾ ഈ ഫാൻസി ഷോപ്പുള്ളവർ, അതല്ലെങ്കിൽ ബെൽറ്റ്, ടോയ്സ് ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ വാങ്ങേണ്ടവർ അധികം അലയേണ്ടി വരുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ഇങ്ങനെ കാണിച്ചത്. അതായത് എന്താ പറയുക, ഓരോ ഷോപ്പുകളായിട്ട് കാണിക്കാതെ ജസ്റ്റ് സ്പീഡാക്കി കാണിക്കാൻ കാരണം അതാണ്. ഈ വക ഐറ്റംസൊക്കെ ഇവിടെ കിട്ടുന്നുണ്ട്. നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ അധികം നടക്കേണ്ടി വരിക അല്ലെങ്കിൽ അധികം അലയേണ്ടിയൊന്നും വരുന്നില്ല. ജസ്റ്റ് ഒന്ന് കറങ്ങിക്കഴിഞ്ഞാൽ തന്നെ എല്ലാം കിട്ടും. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത കണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മലപ്പുറത്തിൻ്റെ ആണോ അല്ലെങ്കിൽ തിരൂർ മാർക്കറ്റിൻ്റെ ആണോ എന്നറിയില്ല. മറ്റുള്ള മാർക്കറ്റുകളിൽ നമ്മൾ ഇനി പോയി കഴിഞ്ഞാൽ അറിയാം. ഏതെങ്കിലും ഒരു ഐറ്റംസിൻ്റെ ഷോപ്പ് ചോദിച്ചു കഴിഞ്ഞാൽ അത് അവർക്ക് അറിയുന്നതാണെങ്കിൽ അവർ കറക്റ്റായിട്ട് പറഞ്ഞു തരും. അതല്ലെങ്കിൽ നമ്മളവിടെ കറക്റ്റ് എത്തിച്ചും തരുന്നുണ്ട്. അല്ലെങ്കിൽ ഒഴിഞ്ഞ് മാറി പോകണില്ല കേട്ടോ. ഇതിപ്പോൾ അബായയുടെ ഷോപ്പ് ഇതിപ്പോൾ ഒരാൾ ചോദിച്ചപ്പോൾ കാണിച്ചു തന്ന് അങ്ങനെ വന്നതാണ്. അതുപോലെ പല ഷോപ്പുകളും നമുക്ക് അധികം അലയേണ്ടി വരുന്നില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് ലേഡീസിനായാലും ആർക്കായാലും പെട്ടെന്ന് വന്നിട്ട് സാധനങ്ങളെടുത്ത് പോകാൻ പറ്റും. ഇപ്പോൾ ഈ കാണുന്ന റെയിൽവേ സ്റ്റേഷൻ ലെഫ്റ്റ് സൈഡിൽ, റൈറ്റ് സൈഡിൽ കാണുന്നത് ഈ പറയുന്ന ഗൾഫ് മാർക്കറ്റിലേക്കുള്ള വഴിയാണ്. വഴി എന്ന് പറയാനില്ല, ജസ്റ്റ് ആ വഴി റൈറ്റ് ഒന്ന് കട്ട് ചെയ്താൽ തന്നെ ഈ പറയുന്ന ഗൾഫ് മാർക്കറ്റായി. ഇതാ ഇത്രയ്ക്കുള്ള വ്യത്യാസം വരുന്നത്. അതുകൊണ്ട് തന്നെ റെയിൽ ട്രെയിൻ വഴി വരികയാണെങ്കിൽ വളരെ എളുപ്പമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം, മറ്റൊരു മാർക്കറ്റിൻ്റെ വീഡിയോ. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റിൽ പറയുക. ഓക്കെ.